അങ്ങനെ കൽപ്പാത്തി ഉത്സവത്തിനായി ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. എൻ്റെ വീടിന് അധികം ദൂരമൊന്നുമില്ല കൽപ്പാത്തിയിലേക്ക്. അതിനാൽ ഉത്സവ സമയത്ത് ഞാൻ ഉണ്ടാവില്ല, ഞാൻ തിരിച്ച് ചെന്നൈയിലേക്ക് മടങ്ങും. അപ്പോൾ അതിന് മുമ്പൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ കൽപ്പാത്തിയിലേക്കാണ് പോകുന്നത്. അതിനു മുമ്പ് ക്ഷേത്രത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതുന്നുണ്ട് കേട്ടോ.
ഏകദേശം എഴുന്നൂറ്
പുരാതനമായ ഈ ക്ഷേത്രം നിളനദി എന്നും അറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ കൈവഴിയായ കൽപ്പാത്തിപ്പുഴയുടെ തീരത്താണ്. വടക്കേ ഇന്ത്യയിലെ വാരണാസിയിലുള്ള പ്രശസ്തമായ കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചു മടങ്ങിയ തമിഴ്നാട് മായാവാരം സ്വദേശിനിയായ ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീ കൊണ്ടുവന്ന ശിവൻ്റെ ജ്യോതിർലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. കാശി വിശ്വനാഥ ക്ഷേ സ്വാമി ക്ഷേത്രവുമായുള്ള സാമ്യം കാരണം കാശിയിൽ പാതി കൽപ്പാത്തി എന്ന് പഴഞ്ചൊല്ല് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഐതിഹ്യം. ഇനി ഉത്സവത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കലാ സാംസ്കാരിക പരിപാടികളും ഈ ഉത്സവത്തിന് ആദ്യത്തെ നാല് ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. കൂടാതെ അവസാനത്തെ മൂന്ന് ദിവസം ഭഗവത് പ്രതിഷ്ഠയോടുകൂടി അലങ്കരിച്ച ദേവരഥം തെരുവുകളിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഇത് ഭയങ്കര പ്രശസ്തമായ ഒരു ക്ഷേത്രവുമാണ്. ഈ രഥോത്സവം വളരെ ഫേമസാണ്. നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഈ ക്ഷേത്രം വലിക്കുവാനും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനും വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ഷേത്ര സമയത്ത് ക്ഷേത്രോത്സവ സമയത്ത് ഇവിടെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് അതിന് മുമ്പൊന്ന് തൊഴുത് മടങ്ങാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കൽപ്പാത്തി ബ്രാഹ്മണരുടെ വീടുകളാണ് ഈ റോഡരികിൽ കാണുന്നത്. കൽപ്പാത്തി ഗ്രാമം എന്ന് പറയും. ഇവിടെ നല്ല നല്ല ടീ ഷോപ്സ് ഉണ്ട്. നല്ല നല്ല ചെറിയ ചെറിയ കറുവടം, പിന്നെ കൊണ്ടാട്ടം, അച്ചാറ്, ഇങ്ങനെയുള്ള വിഭവങ്ങളെല്ലാം വിൽക്കുന്ന ചെറിയ ചെറിയ കടകളുമുണ്ട് കേട്ടോ. ഇതിനെ കുണ്ടമ്പലം എന്നും പറയുന്നുണ്ട്. കുറച്ച് സ്റ്റെപ്സ് താഴോട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രതിഷ്ഠ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് കുണ്ടമ്പലം. ഞാൻ താഴേക്കാണ് ഇറങ്ങുന്നത്. ഇതിന് എൻട്രി എക്സിറ്റ് എന്നില്ല, രണ്ട് സ്ഥലത്തുമുണ്ട്. ഇത് വഴിപാട് കൗണ്ടറാണ്. ഇവിടെ വഴിപാട് കഴിച്ചതിന് ശേഷം അകത്ത് പോയി തൊഴുത് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ വേറെ വഴിയിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. അതാണ് ഈ വഴി. ദാ എൻ്റെ പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയാണ് പ്രതിഷ്ഠ. പുറത്തുനിന്ന് നോക്കിയാൽ ഇതാണ് രഥം. ഈ രഥമാണ് അലങ്കരിച്ച് തെരുവുകളിലൂടെ വലിക്കുന്നത്. തൊട്ടടുത്തുള്ള ഒരു അച്ചാറ് കടയിലേക്ക് കയറി. ഇവിടെ ഇഞ്ചിപ്പുളി, അച്ചാറ്, കൊണ്ടാട്ടം, പിന്നെ എന്തൊക്കെയോ സ്വീറ്റ്സ് എല്ലാം ഒരുപാട് വിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ വീടുകളിൽ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്.
ടേസ്റ്റ് ഓഫ് കൽപ്പാത്തി എന്ന
റെസ്റ്റോറൻറ്റാണ് അവിടെ ഫേമസ് എങ്കിലും അവിടെയുള്ളവർ പറയുന്നത് മുരളീസ് കെഫിയിലേക്ക് പോകാനാണ്. അതുകൊണ്ട് ഞങ്ങൾ മുരളീസ് കെഫെ തൊട്ടടുത്ത് അമ്പലത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ പഴഞ്ചൻ രീതിയിലുള്ള ചായ അടിക്കലും പിന്നെ ഇലയടയും നല്ല അടിപൊളി മസാല ദോശ, നെയ് റോസ്റ്റ്, അതിൻ്റെ കൂടെ കിട്ടുന്ന കട്ട ചട്നിയും പിന്നെ എൻ്റെ ഫേവറേറ്റായ മുളക് ചട്നി, അതായത് പാലക്കാടൻ സ്പെഷ്യൽ മുളക് ചട്നിയും സാമ്പാറും, ഇതെല്ലാം കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണെന്നറിയാം. ഈ സാമ്പാറിനൊരു പ്രത്യേകതയുണ്ട്, ഇളവൻ മാത്രമേ ഈ സാമ്പാറിലുള്ളൂ. പക്ഷേ അതിഗംഭീരമെന്ന് തന്നെ പറയാം. ഇതാണ് എൻ്റെ ഫേവറേറ്റ് മുളക് ചട്നി. ജസ്റ്റ് മുളകും ഉള്ളിയും മാത്രം അരച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ചെടുത്ത ചട്നിയാണ് ഈ മുളക് ചട്നി. ഇത് പാലക്കാടുകാരുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. ഈ കാണുന്നതാണ് ഒണിയൻ റോസ്റ്റ്. ഞാൻ ഓർഡർ ചെയ്തത് നെയ് റോസ്റ്റ്. പിന്നെ ഒരുപാട് വിഭവങ്ങളുണ്ട്. പിന്നത്തെ ഇവിടെ ഹൈലൈറ്റ് സേവയാണ് കേട്ടോ. ഈ മഞ്ഞ കളറിലെ സേവ. ഇതിൽ പൊട്ടുക്കടലയും കടലപ്പരിപ്പും കടുകെല്ലാം എടുത്ത് വറുത്ത സേവയുണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. പിന്നെ ഒരു ഫിൽട്ടർ കോഫി. ഇനി എന്ത് വേണം? ഇവിടുത്തെ ഹൈലൈറ്റ് എന്താണെന്നറിയോ? സ്ലേറ്റിലാണ് അവർ ബില്ല് എഴുതുന്നത്. അങ്ങനെ ബില്ലെല്ലാം ഇട്ട് പുറത്തേക്ക് വന്നു. ഒന്നുകൂടെ രഥവും കൂടെ ഒന്ന് കണ്ട് വീട്ടിലേക്ക് മടങ്ങി. ഈ രാത്രി കാഴ്ചകളാണിത്. അവിടെയുള്ള കൽപ്പാത്തി തെരുവാണിത്. ബ്രാഹ്മണരുടെ വീടുകളും റോഡ് സൈഡും ഈ രാത്രിയിലൂടെയുള്ള യാത്ര. അവിടെ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണ് ഈ കാണുന്നത്. കൽപ്പാത്തി ഒരിക്കലെങ്കിലും സന്ദർശിക്കണം. അതിൻ്റെ വൈബൊന്ന് വേറെ തന്നെയാണ്. Thank you for watching my channel.